ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നല്ല സൂപ്പറാണ് കേട്ടോ ഈ സാരി കാണാനായിട്ട്. വളരെ ഭംഗിയുള്ള ഒരു സാരിയാണ്. അഞ്ച് ഷെയ്ഡുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഞ്ച് ഷെയ്ഡ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. എപ്പോഴും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ആദ്യം നമുക്ക് സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഷെയ്ഡാണ് ലാവണ്ടർ. ഇതിന്റെ ഈ ഒരു വർക്ക് വരുന്നത് ഈ മേൽഭാഗത്തോട്ടും ഫുള്ള് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. മൾട്ടി കളർ ത്രെഡ് ആണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു ബോർഡർ ആയിട്ടും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. പിന്നെ ഈ സാരിയിൽ ഫുള്ള് ദാ ഈ ഒരു ബുട്ട വർക്കാണ്. ഫുള്ള് ഈ ഒരു ചെറിയ ചെറിയ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല്ലു പോർഷൻ ദാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു രണ്ടു മൂന്ന് മാസം മുമ്പ്, മൂന്നാല് മാസമൊക്കെ മുമ്പ് നമ്മൾ ഈ ഒരു സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചു തരും, അവൈലബിൾ ആണോ എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് കിട്ടിയപ്പോൾ നമ്മളിത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇന്നത്തെ സാരി നമ്മൾ ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത് കേട്ടോ. അതിന്റെ ഞാൻ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് സാരി വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ, എന്നാൽ ഇത്തിരി കട്ടിയോട് കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയും കൂടിയാണ്. ട്രാൻസ്പെറന്റോ ഒന്നുമല്ല, അത്യാവശ്യം നല്ല ഘനമായിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ. ഈ ഒരു ഡിസൈൻ ആണ് ഫുള്ള് സാരിയിൽ വരിക. പിന്നെ ഈ ഒരു ബോർഡർ ആയിട്ടാണ്. ഇത്രയും തിക്ക് വർക്കാണ് കേട്ടോ. എംബ്രോയിഡറി വർക്ക് ഇത്രയും തിക്ക് വരുമ്പോഴത്തേക്കും തന്നെ നിങ്ങൾക്കറിയാം നല്ല റേറ്റ് വരും. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത്രയാണ് വരുന്നത്. പിന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Thousand four hundred and double nine rate വരുന്നത് സാരിയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വരിക. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് നോക്കി എന്ത് ഭംഗിയാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളറ്, ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തുന്ന കളറുകൾ നമുക്കറിയാലോ, അങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇത് വരും. ഈ രണ്ട് വശത്തും ഈ ഒരു ഫുള്ളെന്ന് പറഞ്ഞാൽ ഇത്രയോ നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു വർക്ക് ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാൻ. പിന്നെ ഈ സാരി നമുക്ക് വാഷബിളും കൂടിയാണ് കേട്ടോ. വൺ ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ ഷെയ്ഡ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഈ ഒരു വർക്കാണ് മേൾവശത്ത് വരിക കേട്ടോ. താഴെ സെയിം തന്നെ വർക്കാണ് വരിക. ബാക്കി ഫുള്ള് ബുട്ട വർക്കാണ് വരിക.
ഒത്തിരി ലെങ്ത് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഉടുത്തിട്ട് എട്ട് ഫ്ലീറ്റ്സ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ആ ഒരു ഡിസൈൻ തന്നെയാണ് സാരിയിൽ വരിക. പിന്നെ ഈ ഒരു ത്രെഡിന്റെ കളറിന് മാത്രം ചെറിയ ചേഞ്ച് വരും. ഇത് ഇത്തിരി ലൈറ്റ് ആണ്, ഇത് ഇച്ചിരി ഡാർക്കാണ്, അങ്ങനെ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ ഒരു വലിയ ഫ്ലവറിന് മാത്രം കളറിന് ഒരു ശകലം വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അത് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. എല്ലാം നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. ആ ബ്ലൂവും ഗ്രീനും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു ഷെയ്ഡ്. ഇതാണ് ഇതിനകത്തെ വർക്ക് വരിക. നല്ല ഭംഗിയില്ലേ കാണാൻ? വൺ ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരിക, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു ഗ്രേപ്പ് ഷെയ്ഡും കോഫി ബ്രൗണും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്. ഫുൾ ഇങ്ങനെയാണ് കേട്ടോ ഈ സാരിയുടെ ഒരു ഡിസൈൻ വരിക. ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് ഫുള്ള് ഇങ്ങനെ ബുട്ടായായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബോർഡർ വരിക. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ സാരി. ഒത്തിരി നമ്മുടെ ദേഹത്തോട്ട് അതുപോലെ ഹഗ് ചെയ്ത് ഒട്ടിക്കിടക്കുന്ന ഒരു സാരിയല്ല, എന്നാൽ നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. പിന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പോൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിക്ക് അത്ര വലിയ റേറ്റ് ഒന്നും അല്ല, എല്ലാവർക്കും തന്നെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്നീ കാണിച്ചത് നമ്മൾ ഇതിനു മുന്നേ ഒത്തിരി മുമ്പേ ചെയ്തിരുന്ന ഒരു സാരിയായിരുന്നു. കസ്റ്റമേഴ്സ് എപ്പോഴും എൻക്വയറി ചെയ്യുന്നത് കൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഒരു സാരിയാണ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന അഞ്ച് ഷെയ്ഡുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.